പത്തനംതിട്ടയിൽ ആര് ജയിക്കും? നമ്മൾ ചർച്ച ചെയ്യാത്തൊരു വിഷയമാണ്. നമ്മളെന്ന് പറയുമ്പോൾ ഞാൻ അധികം എടുത്തിട്ടില്ല. പിന്നെ എല്ലാ വോട്ടർ വണ്ടികളും പോകുന്നുണ്ട്, ചാനൽ റിപ്പോർട്ടർമാർ പോകുന്നുണ്ട്, എടുക്കുന്നുണ്ട്. പലരും പല അഭ്യൂഹങ്ങളും പറയുന്നുമുണ്ട്. നമ്മുടെ പിന്നെ AK ആൻ്റണിയുടെ മകൻ അനിൽ ആൻ്റണി BJP സ്ഥാനാർത്ഥി, ആന്റോ ആൻ്റണി കൈപ്പത്തി അടയാളം കോൺഗ്രസ് സ്ഥാനാർത്ഥി, പിന്നെ കിഫ്ബി കണ്ടുപിടിച്ചതും പിന്നെ സാമ്പത്തിക വിദഗ്ധനും അതുപോലെ തന്നെ ബോണ്ടിൻ്റെയൊക്കെ ആളായ നമ്മുടെ തോമസ് ഐസക്ക്, ഇത്രയും പേരാണ് അവിടെ മത്സരിക്കുന്നത്. ഏത് പറഞ്ഞാലും ചിരിക്കുന്ന തോമസ് ഐസക്കും കൂടെ ചേരുമ്പം പത്തനംതിട്ട ഒരു നല്ല മത്സരമാണ്. ഇനി ഇതിൽ രസം എന്ന് പറയുന്നത് ആന്റോ ആൻ്റണിയാണ് അവിടെ ജയിച്ച് കഴിഞ്ഞ പ്രാവശ്യം ജയിച്ച MP. Anto Antony എന്ന് പറയുന്ന MP-യെക്കുറിച്ച് പത്തനംതിട്ടയിൽ എനിക്ക് അറിയാവുന്നവരുണ്ട്. ഞാൻ വിളിച്ച് തിരക്കിയപ്പോഴത്തേക്കും പുള്ളിയെ നമുക്കറിയാം, പുള്ളി ഒരു വഹ ചെയ്തിട്ടില്ല പത്തനംതിട്ടയിൽ. കുറേ സ്റ്റോപ്പാണ് എന്തൊക്കെയാണ്ടൊക്കെ കുറച്ച്, അല്ലാണ്ട് പുള്ളി കാര്യമായിട്ട് യാതൊരു പ്രസക്തിയില്ല. പിന്നെ പൈസ ഇഷ്ടം പോലെ ഉണ്ട്, പുള്ളിയെ സംബന്ധിച്ച് കാശുള്ള ടീമാണ്. അപ്പോൾ പുള്ളി അവിടെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയാണ്. ജയിക്കാൻ ആര് ചോദിച്ചാലും ജയിക്കാൻ സാധ്യതയുള്ള സ്ഥാനാർത്ഥി എന്ന് പറയാം ആന്റോ ആൻ്റണി. പക്ഷേ പുള്ളിയെ സംബന്ധിച്ച് ഒരു രക്ഷയില്ലാത്ത, ഒരു പ്രവർത്തനമില്ലാത്തൊരു മനുഷ്യനാണ്. കോൺഗ്രസ്സിൽ കഴിഞ്ഞ പ്രാവശ്യം K സുരേന്ദ്രനായിരുന്നു BJP സ്ഥാനാർത്ഥി. ഓടി നടന്ന് ഉള്ള ഫൈറ്റൊക്കെ ആയിരുന്നു, നല്ല രീതിയിൽ വോട്ട് കിട്ടിയതാണ്. നമ്മളെ അനിൽ ആൻ്റണിക്ക് എങ്ങനെയായിരിക്കും അവിടെ എന്ന് പറയുന്ന PC George അടക്കമുള്ളവർ പറഞ്ഞ അനിൽ ആൻ്റണിക്ക് ആ നാടുമായിട്ടൊരു ബന്ധമില്ലെന്ന്. പിന്നെ അനിൽ ആൻ്റണി വാവിട്ട വാക്കും കോൺഗ്രസ്സുകാരെ തന്നെ വെറുപ്പിക്കുന്ന വാക്കാണ്. എവിടെയെങ്കിലുമൊക്കെ ഒരു വോട്ട്, കോൺഗ്രസിൻ്റെ വോട്ട് വേണമെന്ന് ആരെ ചിന്തിച്ച് പോയാൽ പുള്ളി കോൺഗ്രസ്സുകാർ ഈ ഇന്ത്യ വിടണം, പാകിസ്ഥാനിൽ പോകണം എന്നൊക്കെ പറയുന്ന അവസ്ഥ ഇന്നലെ മിനിയാന്ന് വീണ്ടും വാർത്ത വിട്ടതാണ്. കോൺഗ്രസ്സുകാരെ ഇവിടുന്ന് എടുത്ത് കളയണമെന്നൊക്കെ പറഞ്ഞിട്ട് സ്വന്തം പിതാവിനെ മറന്നുകൊണ്ടാണ് ഈ പറയുന്നത്. അത്രയും ഒരു ജീവിതകാലം മുഴുവൻ കോൺഗ്രസിൻ്റെ കൂടെ നിന്ന് കോൺഗ്രസിൻ്റെ സമ്പാദ്യവും ശരീരവും ഒക്കെ ആയ ആളാണ് AK Antony. AK ആൻ്റണിയുടെ മോനാണ് അനിൽ ആൻ്റണി എന്ന് പറയുന്ന BJP സ്ഥാനാർത്ഥി. പുള്ളിയെ സംബന്ധിച്ചെടുത്ത് പറയാമെങ്കിൽ ഉറപ്പായിട്ടും പുള്ളി തോക്കും. കാരണം നേരത്തെ പറഞ്ഞ കോൺഗ്രസ് വികാരം ഇല്ലാതാക്കുന്ന ഒരു അവസ്ഥ. ഇപ്പം മിണ്ടാതിരുന്ന ഒരു ഇലക്ഷന്, കോൺഗ്രസിനെ കുത്താതെ ഇലക്ഷന് ഭംഗിയായിട്ട് നോക്കിയിരുന്നെങ്കിൽ ഇപ്പോൾ ഇടതുപക്ഷത്തിന് പിന്നെ മാത്രം, ഇടതുപക്ഷത്തിൻ്റെ ഭരണത്തെക്കുറിച്ച് മാത്രം ചർച്ച ചെയ്യുന്നെങ്കിൽ പോലും ചിലപ്പോൾ 5-6 വോട്ട് അധികം കിട്ടിയേനെ. കോൺഗ്രസിൻ്റെ ലാളനയുള്ള വോട്ടുകൾ കുറച്ച് കിട്ടിയേനായിരുന്നു. പക്ഷേ അനിൽ ആൻ്റണിയെ നാക്ക് പിഴയെന്ന് പറഞ്ഞാൽ മതി, പലവട്ടവും കോൺഗ്രസിനെതിരെയാണ് ഏറ്റവും കൂടുതൽ വാളെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അനിൽ ആൻ്റണി, പിന്നെ അനിൽ ആൻ്റണി എന്ന് പറയുമ്പോൾ ആ മണ്ഡലത്തെ ഒരു കാര്യമേ അല്ല, കാര്യപ്രസക്തമില്ലാത്ത ഒരു മനുഷ്യനാണ്. അനിൽ ആൻ്റണി ഇത് ചോദിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ജയിക്കും. പിന്നെ AK Antony തന്നെ പറയുന്നുണ്ട് കോൺഗ്രസിൻ്റെ മരണം വരെയും, കോൺഗ്രസ്സിൽ മരണം വരെയും എ കെ ആൻ്റണി കാണുകയും ചെയ്യും. ഏറ്റവും അവസാനം ഉള്ള നിമിഷത്തിലെങ്കിലും BJPയെ തൂത്തെറിയണം, BJPയെ അത്രയ്ക്ക് കണ്ടുകൂടാത്തൊരു ആളാണ് AK Antony. അപ്പം ആ ഒരു ലെവലിലൊക്കെ ജനം ചിന്തിച്ചു കഴിഞ്ഞാൽ അനിൽ ആൻ്റണിയുടെ വോട്ട് നല്ലൊരു ശതമാനം കുറയും. BJPക്കുള്ള വോട്ട് കഴിഞ്ഞ പ്രാവശ്യം സുരേന്ദ്രന് കിട്ടിയ വോട്ടിൻ്റെ പകുതി പോലും കിട്ടാനുള്ള സാധ്യതയില്ല. പിന്നെ തോമസ് ഐസക്കിനെ കുറിച്ച് മാത്രം നമ്മൾ ചിന്തിച്ചാലും, പിണറായി വിജയൻ്റെ ഭരണം, ഇപ്പോഴത്തെ ഭരണം മാത്രം ചിന്തിച്ചാലും വോട്ട് കൊടുക്കുക എന്നുള്ളത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. തോമസ് ഐസക്കിനെ സംബന്ധിച്ച് ഈ പറഞ്ഞ കണക്ക് സാമ്പത്തിക വിദഗ്ധൻ എന്നൊക്കെ പറഞ്ഞ് പുള്ളി കുളമാക്കി വെച്ച ചരിത്രമേ ഉള്ളൂ. ഒരിക്കലും നടക്കാത്ത ആശയങ്ങളാണ് ബജറ്റിൽ അവതരിപ്പിക്കാറുള്ളതും. ആ ആശയങ്ങൾ ഭാരം താങ്ങുന്ന വരുന്ന വരുന്ന സാമ്പത്തിക വിദഗ്ധന്മാർ ഭാരം താങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പം കേരളത്തിൽ. അപ്പം പുള്ളിയെ സംബന്ധിച്ച് പുള്ളി ജയിക്കുക എന്നുള്ളത് അവിടെ ഒരു അസാധ്യം, ഒരു ക്രിസ്ത്യൻ ഏരിയയും കൂടിയാണ്. അപ്പം ജനം, എനിക്ക് തോന്നുന്നത് ജനത്തിന് വലിയ താല്പര്യമില്ലാത്തൊരു വ്യക്തിയാണ് നമ്മളെ തോമസ് ഐസക്ക്. ഒരു ജനകീയനല്ല തോമസ് ഐസക്ക്. ബുദ്ധിയും പഠിപ്പും വിവരവും ഒക്കെ ഉള്ള വലിയ ആളെന്നുള്ള ലെവലിലൊക്കെ നിൽക്കണമെങ്കിലും ജനകീയത കുറവാണ്. ഇനി ആന്റോ ആൻ്റണിക്കാണെങ്കിൽ അതും കഷ്ടമാണ്. പക്ഷേ ഒരു നേരിയ മുൻതൂക്കം ഇപ്പോഴും ആന്റോ ആൻ്റണിക്കാണ് പത്തനംതിട്ട. നേരിയ മുൻതൂക്കമേ പറയുള്ളൂ. എന്തായാലും മൂന്നാം സ്ഥാനം BJPയും രണ്ടാം സ്ഥാനം ഇടതുപക്ഷവും പറയാം. ഇനി തോമസ് ഐസക്കും ആന്റോ ആൻ്റണിയാണ് നല്ല ഫൈറ്റ് എന്ന് പറയുന്നത്. ആ ഫൈറ്റിൽ ചെറിയ വ്യത്യാസങ്ങളായിരിക്കും രണ്ട് പേർക്കുള്ള തോൽവിയും ജയങ്ങളും ഒക്കെ ഉണ്ടാവുക. കാരണം ക്രിസ്ത്യൻ വോട്ട് കുറച്ചൊക്കെ തോമസ് ഐസക്കിന് കിട്ടും. പിന്നെ ആന്റോ ആൻ്റണി, സോറി, അനിൽ ആൻ്റണി ക്രിസ്ത്യൻ ആണെങ്കിൽ പോലും ഈ പറഞ്ഞൊക്കെ വെറുപ്പീര് സംസാരവും നമുക്ക് ആശീർവാദത്തോടെ വന്ന് നിന്നിട്ടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ജനങ്ങൾ മണ്ടന്മാരാവുന്ന ചരിത്രമൊന്നും വലുതായിട്ടില്ല. അങ്ങനെ മണ്ടന്മാരായ ചരിത്രമാണ് ഇപ്പം കേരളത്തെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ആന്റോ ആൻ്റണിയാണ് ഇപ്പോഴും വോട്ടിങ്ങിൽ വലിയ ഗുണമൊന്നുമില്ല. കാരണം അവിടെ പോയി ഒരു വർത്തമാനം പറയാത്തൊരു മനുഷ്യനാണ്. എങ്കിലും ആന്റോ ആൻ്റണിക്ക് തന്നെയാണ് ഇപ്പോഴും സാധ്യത പറയേണ്ടത്. അവിടെ കോൺഗ്രസിൻ്റെ സാധ്യതയാണ് പറയേണ്ടത്. ഒന്ന് നേരത്തെ പറഞ്ഞ കണക്ക് പിണറായി വിജയനെതിരായ ഒരു ജനവികാരം ഇപ്പോഴും കിടപ്പുണ്ട്. അത് പത്തനംതിട്ടയിൽ എല്ലാ കേരളത്തിലൊട്ടാകെയുണ്ട്. പിന്നെ തോമസ് ഐസക് എന്ന് പറയുന്ന ആളിനെ ഏതാണ്ടൊക്കെ അളന്ന് വെച്ചിരിക്കുകയാണ്. കാരണം ഒറ്റയടിക്ക് പുളു പറയും. അതുപോലെ അങ്ങനെ അതുമാത്രമല്ല നാട്ടിൽ പരിചയം, തോമസ് ഐസക് ആലപ്പുഴക്കാരനാണ്. ഈ പത്തനംതിട്ട വന്ന് ആ ഒരു പരിചയ പ്രവൃത്തി ഇല്ലായ്മയും ഉണ്ട്. അപ്പോൾ എല്ലാം വെച്ച് നോക്കുമ്പോൾ ആന്റോ ആൻ്റണിക്കാണ് സാധ്യത ഇപ്പോഴത്തെ ഒരു കണ്ടീഷനിൽ. പിന്നെ ജനത്തിൻ്റെ ഇരിക്കുന്ന കാര്യമാണ്. അവിടെ കോൺഗ്രസ് ജയിക്കണമെങ്കിൽ തന്നെ വളരെ കുറഞ്ഞ വോട്ടായിരിക്കും വരാൻ പോകുന്നത്.